ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് welcome. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു റെഡ് കളർ ഡ്രസ്സുമായിട്ടാണ്. ഇത് എ ലൈനാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ ഒരു പാറ്റേൺ നിറയെ സ്ഥലത്ത് കണ്ടിട്ടുണ്ടാവും. നമ്മൾ ക്രിസ്മസ് ടൈമിലൊക്കെ ഈ ഒരു പാറ്റേണുള്ള ഡ്രസ്സ് ഒരുപാട് പേര് ചെയ്ത വീഡിയോസും ഫോട്ടോസും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് നമ്മൾ വൈറ്റ് ബീഡ്സ് വെച്ചിട്ട് ചെറിയ റെഡിൽ സ്ട്രൈറ്റായിട്ട് ചെയ്ത ഒരു ബീഡ്സ് വർക്കായിരുന്നു അത്. അപ്പം ഞാൻ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മളപ്പോൾ മെറ്റീരിയൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ക്യാൻവാസിൽ നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിരിക്കുകയാണ്. നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ട് ആ ക്യാൻവാസ് നമ്മൾ നെക്കിൻ്റെ മറുഭാഗം ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന പാർട്ടാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ബാക്ക് പാർട്ട് റൗണ്ടും ഫ്രണ്ട് പാർട്ട് സ്ക്വയർ നെക്കുമായിട്ടാണ് ചെയ്യുന്നത്. A line kurti with front square neck. അപ്പോൾ നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത മെറ്റീരിയലിൽ നമ്മൾ സ്ക്വയർ നെക്ക് അറ്റാച്ച് ചെയ്യാൻ പോവാണ്. സ്ക്വയർ നെക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ക്യാൻവാസിൽ ചെയ്താലേ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ആ ഒരു സ്ക്വയർ കിട്ടുള്ളൂ. അതിൻ്റെ സെൻറ്റർ ഭാഗമൊക്കെ കറക്റ്റായിട്ട് പൊസിഷനായിട്ട് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. എനിക്ക് റൂമിൽ കുറച്ചൊരു വെളിച്ചക്കുറവുമുണ്ട്. എനിക്ക് കറക്റ്റായിട്ട് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ നെക്ക് ഫിനിഷ് ചെയ്യുന്ന പാർട്ടാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. വീഡിയോ ഞാൻ വളരെ ഫാസ്റ്റായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ സ്ക്വയർ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പെർഫെക്റ്റ് ആയിട്ട് അതിൻ്റെ അടുത്തൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. എന്നാലേ നമുക്ക് ഈ ഒരു നെക്ക് തിരിക്കുന്ന സമയത്ത് ആ ഒരു സ്ക്വയർ പാർട്ട് കറക്റ്റായിട്ട് വരികയുള്ളൂ. നമ്മളെപ്പോഴും നെക്ക് ചെയ്യുന്ന സമയത്ത് അത് തിരിക്കുന്ന സമയത്ത് അയൺ ചെയ്ത് പെർഫെക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞാലേ നമുക്ക് ഹെമ്മിങ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് വരികയുള്ളൂ. അപ്പോൾ ഏത് നെക്കായാലും നമ്മൾ ക്യാൻവാസ് വെച്ച് ചെയ്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്യുന്നത് നന്നായിരിക്കും. അതിനുശേഷം നമ്മൾ അതേപോലെ തന്നെ ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്യുകയാണ്. ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ ബാക്ക് നെക്ക് ഹെമ്മിങ് ചെയ്യുന്നില്ല. ലൈനിങ്ങിൽ വെച്ചിട്ട് നമുക്ക് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ടും നെക്ക് മാത്രം നീറ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഹെമ്മിങ് ചെയ്യണത് ആവശ്യമാണ്. അപ്പോൾ ഇപ്പോൾ കാണുന്നത് ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. നമുക്ക് ഈ ഒരു എ ലൈൻ കുർത്തിയുടെ ബാക്ക് നെക്ക്, ഫ്രണ്ട് നെക്ക്, പിന്നെ സ്ലീവിൻ്റെ പാർട്ടും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷോൾഡർ ഷോൾഡർ മെയിനാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ പണിയില്ല. പിന്നെ എല്ലാം സ്ട്രൈറ്റ് സ്റ്റിച്ച് എടുത്ത് ജോയിൻ ചെയ്യാൻ മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ വൺ ഡേ ഒരു ഫോർ ഫൈവ് ഡ്രസ്സ് വരെ ചെയ്യുന്നുണ്ട്. മാക്സിമം ഏറ്റവും കുറഞ്ഞത് ത്രീ ഡ്രസ്സ്. അതിൽ കൂടുതൽ നമ്മൾ സീസൺ ടൈമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ടെൻ ഡ്രസ്സൊക്കെ ചെയ്യാറുണ്ട്. അനാർക്കലി ആണെങ്കിൽ ഒരാൾക്ക് ഒരു ഡ്രസ്സേ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഡ്രസ്സ് അല്ലെങ്കിൽ രണ്ട്, മാക്സിമം രണ്ട് ഡ്രസ്സ്. അത്രയും ഫാസ്റ്റായിട്ട് ചെയ്യുന്നവർക്ക് രണ്ട് ഡ്രസ്സ് ചെയ്യാം. എ ലൈനൊക്കെ ആണെങ്കിൽ നമുക്കൊരു ദിവസം രണ്ടെണ്ണോ രണ്ടര മൂന്ന് വരെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വീഡിയോ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് മാത്രമാണ് വീഡിയോസിൽ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ വേറെയും ഒരുപാട് ഡ്രസ്സ് നമ്മൾ ഡെയിലി ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഓരോ ദിവസങ്ങളായിട്ട് ഇടാം. അപ്പോൾ നമുക്കിനി സ്ലീവ് എങ്ങനെയാണ് വെച്ചിരിക്കുന്നത് നോക്കാം. സ്ലീവ് അതേപോലെ തന്നെ എല്ലാം കഴിഞ്ഞ് നെക്ക് കഴിഞ്ഞതിന് ശേഷം കറക്റ്റായിട്ട് ആ മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്തത് കറക്റ്റായിട്ട് ഇരുന്നാലേ നമുക്ക് ഈ ഒരു ഭാഗം കറക്റ്റായിട്ട് വരുള്ളൂ. അല്ലെങ്കിൽ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്നത് നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്ത് കളയുകയും ചെയ്യും. അപ്പോൾ സ്ലീവിൻ്റെ പാർട്ട് വെക്കാൻ പോവുകയാണ്, അതാണിപ്പോൾ കാണുന്നത്.
ഓക്കെ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിചാരിച്ചു നെക്ക് ഹെമ്മിങ് ചെയ്ത് വെക്കാമെന്ന്, സ്ക്വയർ നെക്ക് ഹെമ്മിങ് ചെയ്ത് വെക്കാൻ. എന്നാലും നമുക്ക് ആ ഷോൾഡറിൻ്റെ പാർട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായി നിൽക്കുള്ളൂ, ചുളിവില്ലാതെ നിൽക്കുള്ളൂ. അപ്പോൾ ഞാൻ ശരി ആ സമയം കൊണ്ട് നമുക്ക് നെക്കൊന്ന് വേഗം ഹെമ്മിങ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നെക്ക് ഹെമ്മിങ് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് കാണുന്നത്. എനിക്ക് റൂമിലെ ഒരു വെളിച്ചക്കുറവ് കാരണം എനിക്ക് ആ ഒരു ലൈറ്റിൻ്റെ വെളിച്ചം എല്ലാം കൂടെ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടെന്ന് അറിയുന്നില്ല. അപ്പോൾ നെക്ക് ഇതാ കറക്റ്റായി ഫിനിഷായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് ഇതിൻ്റെ സ്ലീവ് രണ്ടെണ്ണം വെക്കുക എന്നുള്ളതാണ്. സ്ലീവിൻ്റെ എൻഡിൽ നമുക്ക് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. സോ സ്ലീവാണ് നമ്മളിനി നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സ്ലീവ് കണ്ടറിയാം നിങ്ങൾക്ക് അതിൻ്റെ എൻഡിൽ വർക്ക് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. അപ്പോൾ നമ്മൾ ഈ കട്ടിങ് ചെയ്തൊക്കെ കറക്റ്റായിട്ട് വന്നാൽ മാത്രമേ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എവിടെയും അധികമായിട്ട് നിൽക്കാതിരിക്കുകയുള്ളൂ, എല്ലാം കറക്റ്റായിട്ട് തന്നെ വരുള്ളൂ. അപ്പോൾ ഈ കട്ടിങ്ങാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത്. കട്ടിങ്ങിൽ ഈ മെഷർമെൻറ്റ്സ് എല്ലാം കറക്റ്റാണെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗങ്ങൾ കറക്റ്റായിട്ട് വരികയും ചെയ്യും. ഞാനെപ്പോഴും സ്ലീവ് ഈ ഷോൾഡറിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ അവിടെ നിന്നാണ് തുടങ്ങാറ്. അതായത് നമ്മുടെ സ്ലീവ് നമ്മൾ സെൻറ്ററായിട്ട് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ പോയിൻറ്റും നമ്മുടെ ഷോൾഡറിൻ്റെ പോയിൻറ്റും കറക്റ്റായി വെച്ചിട്ട് സെൻറ്ററിൽ നിന്ന് രണ്ട് ഭാഗത്തേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് എവിടെയും എക്സ്റ്റെൻഡ് ആയിട്ട് നിൽക്കില്ല, കറക്റ്റായിട്ട് നമുക്ക് സ്ലീവ് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഒരു എൻഡിൽ നിന്ന് ഒരു എൻഡിലേക്കാണ് സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ആ ഒരു സെൻറ്റർ പാർട്ട് ചിലപ്പോൾ മാറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഇങ്ങനെയാണ്, നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയണം. സ്ലീവിൻ്റെ സെൻറ്റർ പാർട്ട് എടുത്തിട്ട് അവിടെ നിന്ന് രണ്ട് ഭാഗത്തേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യാറ്. അതിനുശേഷം നമ്മുടെ ഈ ജോയിൻസ് എല്ലാം നമ്മൾ ഓവർലോക്ക് ചെയ്യണം. ഓവർലോക്ക് ചെയ്തതിന് ശേഷമാണ് പിന്നീടാണ് നമ്മൾ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ സ്ലീവിൻ്റെ പാർട്ടൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി വേറെ ഒരു ജോലിയില്ല. നമുക്ക് സ്ലീവ് തൊട്ടിട്ട് എൻഡ് വരെ എ ലൈനായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മളിത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിങ് കൂടെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫുൾ കുർത്തി ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സ്ക്വയർ നെക്ക്, ആ ഡിസൈൻസ് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഹൊറിസോണ്ടലായിട്ട് ഫ്രണ്ട് പോർഷനും സോറി ഹൊറിസോണ്ടലായിട്ട് നമ്മുടെ സ്ലീവ് പോർഷനും വെർട്ടിക്കലായിട്ട് നമ്മുടെ ഫ്രണ്ട് പോർഷനാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിലുള്ള അതേ ഡിസൈൻ തന്നെ വെർട്ടിക്കലായിട്ട് സ്ലീവിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം കഴിഞ്ഞു. ഇനി നന്നായിട്ട് അയൺ ചെയ്തിട്ട് പാക്കിംഗ് ആണ് ജോലി. ഇപ്പോൾ ടോപ്പും ദുപ്പട്ടയാണ് നമ്മൾ അയക്കുന്നത്. ആദ്യം തന്നെ ഒരു പോളിത്തീൻ കവറിൽ ഇതിനെ നീറ്റായിട്ട് അയൺ ചെയ്തിട്ട് നീറ്റായിട്ട് ആക്കിയിട്ട് നന്നായിട്ട് സ്റ്റിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കൊറിയർ കവറിലാക്കുന്നത്. എന്തായാലും നമ്മൾ കൊറിയർ ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചെറിയൊക്കെ ചെയ്യുന്ന സമയത്ത് ലൈറ്റായിട്ടൊരു ചുളിവൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. എന്നാലും നമ്മൾ കൊടുക്കുന്ന സമയത്ത് ചെയ്യുന്ന സമയത്ത് നീറ്റായിട്ട് വെച്ച് അയൺ ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ പാക്കിലാക്കുക. ആക്കിയതിന് ശേഷം നമുക്ക് ഇതിലൊരു വേറൊരു പാർട്ടുണ്ട്, നമ്മളിതിൽ അഡ്രസ്സ് കൂടെ ചെയ്യണം. അപ്പോൾ നമ്മൾ ഇവിടെ കൊറിയർ പേഴ്സൺ വന്ന് എടുത്തിട്ട് പോവുകയാണ് ചെയ്യുക. എത്ര കൊറിയർ ഉണ്ടോ അവർ ഈവനിങ് വന്നിട്ട് സിക്സ് ഓ ക്ലോക്കിന് വന്ന് എടുത്തിട്ട് പോകും. അപ്പോൾ ഞാൻ ഇത് പാക്കിംഗ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നീറ്റായിട്ട് വെച്ചിട്ട് നമ്മൾ അയൺ ചെയ്തതിന് ഒരു കുഴപ്പം വരാത്ത പോലെ നമ്മൾ കൊടുക്കുക. അപ്പോൾ അഡ്രസ്സ് കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊറിയർ വർക്ക് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഒരു ദിവസം എത്ര കൊറിയർ അയക്കുന്നുണ്ട്, എങ്ങനെയാണ് ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.